ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭീകരാക്രമണത്തിൻ്റെ സൂചനയായിട്ടാണ് പഹൽഗാമിലുള്ള 26 പേരുടെ മരണം ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചത്.
മൈക്കൊന്നാക്കോ.
അത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടല്ല, തുടർച്ചയായിട്ട് വന്ന പ്രകോപനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഭീകരവാദികൾ ഇന്ത്യയുടെ മണ്ണിൽ കടന്നാക്രമണം നടത്തിയിട്ടുള്ളത്. അതിനെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത്യപൂർവം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അപലപിക്കുകയും കുറ്റവാളികൾക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, ശക്തിയായ രീതിയിലുള്ള പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഇന്ത്യൻ ജനതയും അതുപോലെ തന്നെ ലോക രാഷ്ട്രങ്ങളും ഭീകരാക്രമണത്തിനെതിരായി ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഭീകരരുടെ താവളത്തിലേക്ക് ഇന്ന് രാവിലെ 1:44 ഇന്ത്യൻ തിരിച്ചടി നടത്തിയെന്നാണ് പത്രത്തിൽ വാർത്താമാധ്യമങ്ങളിലും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന വിവരമതാണ്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല. രാജ്യത്തിന് ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ ഭീകരാക്രമണത്തിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള പ്രതികരണം വേണം എന്ന് തന്നെയാണ് ഇന്ത്യൻ ജനത പൊതുവെ ആഗ്രഹിക്കുന്നത്. അത് സംബന്ധിച്ച് ഉണ്ടാവാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും ആഘാതങ്ങളുമെല്ലാം നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ മനസ്സിലാക്കാൻ മാത്രമേ സാധിക്കൂ. അതിനുശേഷം മാത്രമേ നമുക്ക് കൃത്യമായ പ്രതികരണം നടത്താൻ സാധിക്കൂ. ഇപ്പോൾ പ്രാഥമികമായി രാജ്യം ആഗ്രഹിക്കുന്ന ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഫലപ്രദമായ ഒരു ചെറുത്തുനിൽപ്പ് വേണം എന്നുള്ള കാര്യം രാജ്യം അംഗീകരിച്ചതാണ്, സൈന്യത്തിനെ ചുമതലപ്പെടുത്തിയതാണ്. സൈന്യം ആ രീതിയിൽ നീങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മറ്റു കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ടുള്ള വരാൻ പോകുന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കൂ.
ഇന്ത്യയുടെ അതിർത്തികളിലൊക്കെ ഇന്നലെ തന്നെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ.
വേണ്ട. അല്ല, പ്രശ്നങ്ങളുണ്ടാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതൊരു യുദ്ധ സന്നാഹത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല. എങ്ങനെയാണെന്നുള്ളത് ഭാവിയിൽ നോക്കി കാണുക മാത്രമേ പറ്റുള്ളൂ. ഭീകരാക്രമണത്തിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് അപ്പോൾ അവിടെ അമേരിക്ക അല്ലെങ്കിൽ പാകിസ്ഥാൻ അവിടെ ആശുപത്രിയിൽ പോവുകയും അവരെ സമാധാനിപ്പിക്കുകയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ള വിവരവും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എല്ലാം വരട്ടെ, വന്നതിന് ശേഷം നമുക്കതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയോടുകൂടി വിശദീകരിക്കാം.